The Journalistലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞങ്ങൾക്ക് ഒരു ഇരയേയല്ല എന്ന മട്ടിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി നേതാക്കളുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ശരത് പവാറിൻ്റെ വളരെ പ്രധാനപ്പെട്ട അതിനിർണായകമായ ഒരു പ്രഖ്യാപനവും ഒരു വിലയിരുത്തലും കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നു. അത് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുമായി, അതായത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിഗംഭീരവും നിർണായകവുമായൊരു വിജയം ഇന്ത്യ മുന്നണി നേടിയാൽ കേന്ദ്രത്തിൽ മോദി സർക്കാരിനെ വലിച്ചു താഴെയിടാനുള്ളതെല്ലാം തങ്ങളുടെ പക്കലേക്ക് വരുമെന്നാണ് കോൺഗ്രസിൻ്റെ അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കളും ഇപ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരത് പവാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുച്ഛിച്ചുകൊണ്ട് മോദി എന്നത് ഒരു ഫാക്ടറേയല്ല എന്ന് മാത്രമല്ല, മോദിയെ ജനങ്ങൾ വെറുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറിൽ ശരത് പവാറിൻ്റെയും ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കളുടെയും നേതൃത്വത്തിൽ ഒരു വാർത്താ സമ്മേളനം നടന്നിരുന്നു. ആ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ പോകുന്നു, ഉദ്ധവ് താക്കറെ സ്വന്തം നിലയ്ക്ക് മഹാരാഷ്ട്രയിൽ മത്സരിക്കാൻ പോകുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ വന്ന പശ്ചാത്തലത്തിലാണ്. അതിൽ ശരത് പവാർ പറഞ്ഞത്, മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എവിടെയൊക്കെ റോഡ് ഷോകളോ റാലികളോ നടത്തിയിട്ടുണ്ടോ അവിടങ്ങളിലൊക്കെ ഇന്ത്യ മുന്നണിക്ക് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും ഞങ്ങളുടെ അടിത്തറ ഇവിടങ്ങളിലൊക്കെ ബലപ്പെട്ടിട്ടുണ്ട് എന്നും ആ വിധത്തിൽ ഞങ്ങളെ സഹായിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ് എന്നുമാണ് മോദിയെ ട്രോളിക്കൊണ്ട്, ട്രോൾ മാത്രമല്ല മോദിക്ക് ശക്തമായ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ശരത് പവാർ പറഞ്ഞത്. അതായത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അധികം വൈകാതെ രണ്ടാം മൂന്നാം മോദി സർക്കാർ താഴെ വീഴുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ മമതാ ബാനർജി പത്തോ പതിനഞ്ചോ ദിവസം എൻ ഡി എ മുന്നണി തികയ്ക്കുമോ എന്ന് കണ്ടറിയണമെന്ന് പറഞ്ഞിരുന്നു. അഖിലേഷ് യാദവും സച്ചിൻ പൈലറ്റും അടക്കമുള്ള പല നേതാക്കളും എൻ ഡി എ സഖ്യ സർക്കാരിന് അധികം ആയുസില്ല എന്ന് വ്യക്തമാക്കുന്ന നിരവധി പ്രസ്താവനകളുമായി രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെ നയങ്ങളാണ് രാജ്യത്ത് നടപ്പാകാൻ പോകുന്നത് എന്നും ഞങ്ങൾ അതിനുവേണ്ടി കഠിന പരിശ്രമം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എൻ ഡി എ സർക്കാർ തൂങ്ങിയാടുകയാണ്. ജെ ഡി യുവിനുള്ളിൽ, ടി ഡി പിക്കുള്ളിൽ, അതുപോലെ തന്നെ എൻ ഡി എ മുന്നണിക്കുള്ളിൽ പല അസ്വാരസ്യങ്ങളുമുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വരുമ്പോഴാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരുന്നത്. നേരത്തെ തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉണ്ടാക്കാൻ സാധിച്ചാൽ കൂടുതൽ നേതാക്കളെ, കൂടുതൽ എം പിമാരെ തങ്ങളിലേക്ക് കൊണ്ടുവന്ന് എൻ ഡി എ സർക്കാരിനെ വലിച്ചു താഴെയിടാൻ ഞങ്ങൾ ശ്രമം ആരംഭിക്കും എന്ന് കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ ശരത് പവാറിൻ്റെ മോദി ഒന്നുമല്ല, നാണം കെടുത്തി അല്ലെങ്കിൽ മോദിയെ നിസാരൻ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ഈ പ്രസ്താവന അത് വലിയ മുന്നേറ്റ സാധ്യത അല്ലെങ്കിൽ ഒരു വലിയ മുന്നേറ്റത്തിന് ഇന്ത്യ മുന്നണി തയ്യാറാകുന്നു എന്നതിന് അടയാളമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചില കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണി ഉണ്ടാക്കി മഹാരാഷ്ട്ര സംസ്ഥാനം പിടിച്ചാൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും അതുപോലെ തന്നെ അജിത് പവാറിൽ കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അജിത് പവാറിനൊപ്പം ഉണ്ടായിട്ടുള്ള ആളുകളുമൊക്കെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയും അങ്ങനെ ഇരുപത്തിയഞ്ചിലധികം സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് മൊത്തത്തിൽ ആ ഘട്ടത്തിൽ നടത്തുന്ന ഒരു ഓപ്പറേഷനിലൂടെ ലഭിക്കുകയും അതുവഴി ബി ജെ പിയെ വലിച്ചു താഴെയിടാനുള്ള ഒരു ശക്തിയിലേക്ക് അവർ പോവുകയും ചെയ്യുമെന്നാണ് നിലവിൽ സച്ചിൻ പൈലറ്റ് അടക്കമുള്ളവർ പറഞ്ഞ വാക്കുകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി വലിയ വിജയം നേടുമോ എന്നുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ നൂറ്റി അൻപത്തിയഞ്ച് മണ്ഡലങ്ങളിലും മഹാവികാസ് അഘാഡി അഥവാ ഇന്ത്യൻ മുന്നണിയുടെ ഇന്ത്യ മുന്നണിയുടെ കക്ഷികൾക്കാണ് വലിയ മുൻതൂക്കം ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ തന്നെയാണ് ഇത് ഉള്ളത്. നൂറ്റി ഇരുപത്തി അഞ്ച് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബി ജെ പി ഉൾപ്പെടുന്ന ആ ഒരു മുന്നണിക്ക് ലീഡുള്ളൂ. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ഏക്നാഥ് ഷിൻഡെ വിഭാഗം, അതായത് ശിവസേനയിൽ നിന്ന് ബി ജെ പി അടർത്തിക്കൊണ്ടുവന്ന് മഹാരാഷ്ട്രയിൽ അധികാരം പിടിക്കാൻ ഉപയോഗിച്ച ഏക്നാഥ് ഷിൻഡെ വിഭാഗം ഏറെക്കുറെ തകർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ശരത് പവാറിനെ എൻ സി പിയിൽ നിന്ന് പിളർത്തിയ അജിത് പവാറിനെ കൂടെ കൂട്ടിയിട്ട് അജിത് പവാറിൻ്റെ ടീമിന് കാര്യമായ ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതായത് കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും ചതിച്ച് ബി ജെ പിയിലെത്തിയവരൊക്കെ ആട്ടാപടലം പൊളിയുന്നൊരു കാഴ്ച ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അതിൻ്റെ ആവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായാൽ അനന്തരം ഇന്ത്യ മുന്നണിക്ക് ഇവരെയൊക്കെ ചേർത്ത് അല്ലെങ്കിൽ ഇവരിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നൊരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആ കോൺഫിഡൻസ് ആണ് ശരത് പവാർ മോദി നിസാരനാണ്, എനിക്കും ഞങ്ങൾക്കും അദ്ദേഹമൊന്നും ഒന്നുമല്ല എന്ന് പറയുന്നതിലേക്ക്, പരോക്ഷമായി പറയുന്നതിലേക്ക് എത്തിച്ചതെന്ന് മാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ മോദി ഇടപെട്ടിടത്തൊക്കെ ജനങ്ങൾ ഞങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ കോൺഫിഡൻസ് അമ്പേ തകരാൻ, എന്തോ വലുത് സംഭവിക്കാൻ പോകുന്നു എന്ന ഭീതി എൻ ഡി എ ക്യാമ്പിൽ വളർത്താൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ നേരത്തെ, വളരെ നേരത്തെ തന്നെ സീറ്റ് വിഭജന ചർച്ചകൾക്കൊക്കെ മുൻ ഒരു മുന്നൊരുക്കം ഇന്ത്യ മുന്നണി അവിടെ തുടങ്ങിയിട്ടുണ്ട്. സീറ്റ് വിഭജന ചർച്ചയ്ക്ക് മുന്നോടിയായി തന്നെ സാധ്യതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ മുന്നണി. ട്രെൻഡ് അനുസരിച്ച് സീറ്റ് പങ്കിടൽ പൂർത്തിയാക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് ഉദ്ധവ് താക്കറെ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു കണക്ക് നമുക്ക് മഹാരാഷ്ട്രയിൽ പരിശോധിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച ശിവസേനയുടെ താക്കറെ വിഭാഗം ഒൻപത് സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. മത്സരിച്ച പതിനേഴിൽ പതിമൂന്നിലും കോൺഗ്രസ് വിജയിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥി വിശാൽ പാട്ടീൽ വിജയിച്ചതിന് പിന്നാലെ കോൺഗ്രസിനെ പിന്തുണച്ചു. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി പത്ത് സീറ്റുകളിൽ മത്സരിക്കുകയും എട്ട് സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. ഈ കണക്ക് നോക്കിയാൽ സ്ട്രൈക്ക് റേറ്റ് കുറവ് ശിവസേനയ്ക്കാണ്. ഇക്കാര്യം അവർ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ മത്സരിച്ചിടത്തൊക്കെ വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായൊരു വലിയ ആത്മവിശ്വാസം കോൺഗ്രസിന് വലിയ മൈലേജാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പറയുന്നത് മഹാരാഷ്ട്രയിൽ ഞങ്ങൾ വലിയ വലിപ്പച്ചെറുപ്പമൊന്നുമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമെന്നാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ മുന്നണിക്കുണ്ടായാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം പിന്നെയും മാറും. ഈ പറയുന്ന ബി ജെ പിക്കൊപ്പം അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ചാടിപ്പോയവരൊക്കെ തിരിച്ചെത്തും. അതുപോലെ തന്നെ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും ഒക്കെ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കാൻ തയ്യാറായാൽ, ലോക്സഭയിൽ കൊടുക്കാൻ തയ്യാറായാൽ കാര്യങ്ങൾ മാറി മറിയും. പിന്നെ സ്വതന്ത്രന്മാരടക്കമുള്ള മറ്റുള്ളവരെ കൂടി ചേർക്കാൻ, എൻ ഡി എയിൽ നിന്ന് മറ്റു കക്ഷികളെയും പിടിക്കാൻ ഇന്ത്യ സഖ്യം തയ്യാറായാൽ വലിയ ഒരു മുന്നേറ്റമുണ്ടാകും. കാരണം ബി ജെ പിക്കൊപ്പം പോയത് കൊണ്ട് വലിയ തിരിച്ചടിയാണെന്ന് ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കണക്ക് വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ച ബി ജെ പിക്ക് വെറും ഒൻപത് സീറ്റേ മഹാരാഷ്ട്രയിൽ മത്സ ജയിക്കാനായിട്ടുള്ളൂ. ശിവസ ശിവസേന ഏക്നാഥ് ഷിൻഡെ മത്സരിച്ച പതിനഞ്ചിൽ ഏഴ് മാത്രമാണ് നേടിയത്. അജിത് പവാറിൻ്റെ എൻ സി പിക്ക് ഏറ്റവും മോശം പ്രകടനമാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. മത്സരിച്ച നാലെണ്ണത്തിൽ ഒരിടത്ത് മാത്രമാണ് ജയിച്ചത്. അതൊക്കെ ഈ ബി ജെ പിക്കൊപ്പം ഉണ്ടായ അലയൻസ് തെറ്റായിപ്പോയി എന്ന തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ അതൊരു വലിയ തെറ്റായിപ്പോയി എന്ന തിരിച്ചറിവിലേക്ക് ഇവരേക്ക് എത്തിക്കുകയാണ്. പിന്നെ ടി ഡി പിയും ജെ ഡി യുവും ഒക്കെ ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്നൊക്കെ എം പിമാർ വരാൻ തയ്യാറാകുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ വലിയ തിരിച്ചടികളിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സംസ്ഥാനമായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ മുന്നണിക്ക് വലിയ മുൻതൂക്കമാണ് നൽകുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം പലതും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കണക്കുകൾ ലഭിച്ചതിന് ശേഷമാണ് എൻ സി പി നേതാവ് ശരത് പവാർ ശക്തമായി മോദിയെ വെല്ലുവിളിക്കുന്ന, ട്രോളുന്ന, പരിഹസിച്ചില്ലാതാക്കുന്ന വിധത്തിൽ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ബി ജെ പി ക്യാമ്പിന് ഭീതി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു ടെസ്റ്റ് ഡോസാണെന്ന കാര്യത്തിൽ സംശയമില്ല.